പറ. Hello guys, welcome. Hello guys, welcome to my YouTube channel Crazy Hessah. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഒരു ചെറിയൊരു ബാൽക്കണിയാണ്. അപ്പോൾ ഈ ഒരു ബാൽക്കണിയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഗാർഡൻ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്നാണ് കരുതിയേക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഒപ്പം ഹൈസോ ഉണ്ട്. ഹലോ ഗൈസ് പറ.
Hello cat.
Hi പറ.
ഹായ്.
കയ്യച്ചാട്ട് ഹായ്.
ഹായ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു റൂമിനോട് ചേർന്നിട്ടുള്ള ബാൽക്കണി. ബാൽക്കണി മാത്രമല്ല, ഞാൻ പറഞ്ഞ ഗാർഡൻ. ഇത് ചെറിയൊരു ഗാർഡനാണ്. 2-3 ചെടിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ ചെടിയും നല്ല അടിപൊളി ചെടിയാണ്. എനിക്ക് എല്ലാ ചെടിയും ഇവിടുത്തെ ഇഷ്ടമാണ്. നമ്മുടെ താഴത്തൊക്കെ കുറേ ഇരിക്കുകയാണ്. ബട്ട് അതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ടതാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ നല്ല ഇത്ര ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ളതൊക്കെ ലീവ്സൊക്കെയാണ്. പിന്നെ ഒരു റെഡ് കളർ ലീഫ് ഉണ്ടായില്ല, അതിന്റെ അകത്തൊരു മുട്ട് പോലെ ഒരു ഫ്ലവർ ഉണ്ട്. പിന്നെ ഇത് നമ്മളൊരു ചെറിയ കൃഷി പോലെ നട്ടുപിടിപ്പിച്ചേക്കണതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് നട്ട് വെക്കാമെന്ന് ഓർത്ത് അങ്ങനെ നട്ടപ്പോൾ അത്രയും വലുതായിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി അത് വലുതാവും. അപ്പം ഞാൻ നിങ്ങൾക്ക് അതിന്റെ വലുതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം വരുന്നതായിരിക്കും. പിന്നെ അതിന്റെ ഒപ്പം തന്നെ വേറെ ഏതോ ഒരു ചെടി വളരുന്നുണ്ട്. അതേതാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പൂവിന്റെ ഏതോ ഒരു ഫ്ലവറാണ്. ഞങ്ങളൊരു ആപ്പ് വെച്ചിട്ട് അതൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഏതോ ഒരു പൂവിന്റെ ഒരു ഏതൊരു ഫ്ലവറാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. ബൈ.